ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളിൽ പലർക്കെങ്കിലും ഇതേപോലെ കഴുത്തിന് ചുറ്റും കറുപ്പ് കളറുണ്ടായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് നൽകുന്ന 100% വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. ഞാനിങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം ഞാനിത് ഒരാഴ്ചയായിട്ട് തേക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റെ കഴുത്തിൽ കറുപ്പ് കളർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇപ്പം മെലിഞ്ഞിട്ടുണ്ട്. എനിക്ക് അത് കാരണമാണ് ഈ ഒരു കറുപ്പ് കളർ വന്നത്. പിന്നെ ഗോൾഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ഒരു കറുപ്പ് കളർ വരിക. അപ്പോൾ ഇതെൻ്റെ കഴുത്താണ് കേട്ടോ. ഞാൻ ഒരാഴ്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു മാറ്റം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കട്ട കറുപ്പുള്ളവരൊക്കെ ആണെങ്കിലും ഒരാഴ്ചയെങ്കിലും ഇത് ഉപയോഗിക്കണം. അല്ലാണ്ട് ചെറിയൊരു രീതിക്കുള്ള കറുപ്പ് കളറൊക്കെ ആണെങ്കിൽ ഈ ഒരു ടിപ്പ് നമ്മൾ ഒറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് 3 സ്റ്റെപ്പാണുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടവലൊന്ന് മുക്കിയ ശേഷം നമ്മളെ ഈ ഒരു കറുപ്പ് കളറുള്ള കഴുത്തിന് ചുറ്റുമായിട്ടൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക കേട്ടോ. ചൂട് എന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഈ ഒരു അളവിലായിരിക്കണം കേട്ടോ. ചൂട് പൊള്ളിപ്പോവരുതേ. അപ്പം നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഈ ഒരു ചൂടിൽ ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക കഴുത്തിന് ചുറ്റുമായിട്ട്. ഈ ഒരു രീതി 3 മിനിറ്റ് നേരം തുടരുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പം അവിടെയുള്ള ഡെഡ് സ്കിന്നൊക്കെ ഒന്ന് ഇളകും. അതേപോലെ തന്നെ അല്ലെ കറുപ്പ് ചളി പോലെ പിടിച്ച് കിടക്കുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകിയിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുമ്പം അത് നന്നായിട്ട് തന്നെ ഇളകി വരികയും ചെയ്യും കേട്ടോ. അപ്പം ഇതേപോലെ 3 മിനിറ്റ് നേരം ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു കറുപ്പ് കളർ വരുന്നത് എന്താണെന്ന് നമ്മളാദ്യം മനസ്സിലാക്കുകയും കൂടി ചെയ്യണേ. അപ്പം അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ അളവിൽ പൊടിയുപ്പ് എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ അളവിൽ പൊടിയുപ്പ് എടുത്ത ശേഷം അടുത്തതായിട്ട് വേണ്ടത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ 2 സ്പൂൺ അളവിൽ തന്നെ എടുക്കണം. പിന്നെ ഇപ്പം ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ നമ്മൾ ബേബി ഓയിൽ എടുക്കുക കേട്ടോ. ഞാൻ ഒലീവ് ഓയിൽ ഇല്ലാത്തതിനെ കൊണ്ട് ബേബി ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ എടുത്താലും മതി. 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഈ ഒരു ഉപ്പൊന്നൊരു അലിഞ്ഞിട്ടൊരു വെള്ളം പോലെ ആയിട്ട് വരും കേട്ടോ. ഈ ഒരു രീതിക്കാവുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ കഴുത്തിന് ഈ ഒരു കറുപ്പ് കളർ വരാൻ കാരണം അമിതവണ്ണം, പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ മെലിയുമ്പം വരും. അതേപോലെ തന്നെ റോൾഡ് ഗോൾഡിൻ്റെയും പിന്നെ സ്വർണ്ണാഭരണം തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വരും. പിന്നെ PCOD, thyroid ഇവ രണ്ടുള്ളവർക്കും ഈ ഒരു കഴുത്തിന് ചുറ്റും കറുപ്പ് കളർ വരും. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞവർക്കും വരും കേട്ടോ. എനിക്ക് ഡെലിവറി കഴിഞ്ഞ സമയത്ത് കറുപ്പ് കളർ കഴുത്തിന് ചുറ്റും വന്നിട്ടുണ്ടായിരുന്നു. ഡെലിവറീൻ്റെ സമയത്ത് ഞാൻ ഫുള്ള് ടോട്ടലി കറുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് കഴുത്തിൻ്റെ കളർ എന്ന് പറയുമ്പോൾ എടുത്തു പിടിക്കുന്നുണ്ട്, അത്രയ്ക്ക് നല്ല കട്ട കറുപ്പായിരുന്നു കേട്ടോ.
ആ സമയത്ത് ഞാൻ ചെറുനാരങ്ങേൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടാണ് കേട്ടോ അത് ഉരച്ചിട്ട് ഇങ്ങനെ പോക്കിയിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ അതങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇപ്പം ഞാൻ നല്ല ഡെലിവറിയൊക്കെ കഴിഞ്ഞാൽ അറിയാലോ നമ്മൾ നന്നായിട്ട് തടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഇപ്പം മെലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മെലിഞ്ഞു പോയ സമയത്താണ് കേട്ടോ എനിക്ക് പിന്നെ ഈ ഒരു കറുപ്പ് കളറ് വന്നത്. അപ്പോൾ അതെനിക്ക് എങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കറുപ്പ് കളറ് വന്ന സമയത്ത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പെട്ടെന്ന് മെലിഞ്ഞതിനെ കൊണ്ടാണ്, മുമ്പ് തടിച്ചിട്ടല്ലായിരുന്നു, അപ്പോൾ പെട്ടെന്ന് മെലിഞ്ഞതിനെ കൊണ്ട് വന്നതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തേച്ചാൽ മതി, അതങ്ങ് പോയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ PCOD തൈറോയിഡൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കത് രണ്ടും നോർമലാണ്, അതുകൊണ്ട് അത് കാരണമല്ല വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ബേക്കിംഗ് സോഡയും ഉപ്പും വെളിച്ചെണ്ണയും കൂടെയുള്ള മിശ്രിതം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് വേണം ഒരു 3 മിനിറ്റ് നേരം ഒന്ന് ഈ ഒരു കഴുത്തിന് ചുറ്റും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ 3 മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത ശേഷം അതൊരു ഇളം ചൂട് വെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ കഴുകിക്കളയാവുന്നതാണ്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്കിൻ വൈറ്റനിങ് ഒരു പാക്ക് തയ്യാറാക്കണം കേട്ടോ. സ്കിൻ വൈറ്റനിങ് പാക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് കടലമാവും 2 സ്പൂണ് തൈരും എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു പകുതി അളവിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ കഴുത്തിന് ചുറ്റുമായിട്ട് ഈ ഒരു മിശ്രിതം തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തന്നെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതിങ്ങനെ തന്നെ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് അപ്പോഴത്തേക്ക് ഇത് ഉണങ്ങിയിട്ട് വരും. ഈ ഒരു ഉണങ്ങി വരുന്ന സമയത്ത് ഇത് കഴുകിയിട്ട് കളയാം കേട്ടോ. ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ വെച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം. പിന്നെ ചെറിയ രീതിക്കൊക്കെ കറുപ്പ് കളർ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഒറ്റ യൂസ് തന്നെ ഇത് പോയി ഈ ഒരു കറുപ്പ് കളർ പോയിട്ടുണ്ടാവും. അതല്ല നല്ല കട്ട കറുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരാഴ്ചത്തോളം ഇത് ഉപയോഗിക്കണം കേട്ടോ. ഞാൻ ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ലോണം മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ സ്വർണം, ഗോൾഡ് സ്വർണം ഉപയോഗിച്ചിട്ടും അതേപോലെ തന്നെ റോൾഡ് ഗോൾഡിൻ്റെ ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ വന്നിട്ടുള്ള കറുപ്പ് കളറാണെങ്കിൽ അവർ ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. ഒറ്റ പ്രാവശ്യം തന്നെ ഈ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പ് വരെ എത്തണ്ട. ഫസ്റ്റത്തെ സ്റ്റെപ്പും രണ്ടാമത്തെ സ്റ്റെപ്പും ചെയ്യുമ്പോഴേക്ക് തന്നെ ഈ ഒരു കറുപ്പ് കളറൊക്കെ നല്ലോണം പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇതൊന്നും ഇങ്ങനത്തെ കറുപ്പ് കളർ ഉണ്ടായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ആവില്ല, 100% റിസൾട്ട് ഉണ്ടാവും. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.